ഒരിക്കലും നടക്കാൻ വേണ്ടി പാടില്ലാത്ത ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള ഈ അക്രമ സംഭവവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും ശിക്ഷിക്കപ്പെടണം, അവർക്കെതിരെ നടപടി ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പക്ഷം.
ഓ, അതിന് പ്രത്യേക thanks ഉണ്ട് കേട്ടാ.
VCക്കെതിരായ നടപടിയെടുത്തപ്പോൾ ഗവർണറെ MV Govindan വിമർശിച്ചതിൽ അനുചിതമായി എന്ന് SFIക്ക് തോന്നുന്നുണ്ടോ എങ്കിൽ?
അല്ല, ഞാൻ ആ സ്റ്റേറ്റ്മെന്റ് കണ്ടിട്ടില്ല.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
അല്ല, സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയാം ശ്രീ PM Arsho. Statement അല്ല, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കുകയായിരുന്നു കണ്ണൂരിൽ. അദ്ദേഹം പറഞ്ഞത് ഗവർണർ ഏകാധിപത്യപരമായ നിലപാടാണ് എടുത്തത്, ഗവർണർ എന്താ ചക്രവർത്തിയാണോ എന്ന ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
എന്നാലും നിനക്കങ്ങനെ പറയാൻ തോന്നിയല്ലോടാ.
എനിക്ക് തോന്നി പറഞ്ഞു.
SFI ഒരു സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയാണ്, CPM-ന്റെ നിലപാടുകൾ പറയാനല്ല അങ്ങ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ കോൺഗ്രസ് വിമർശിക്കുമ്പോഴും മാധ്യമങ്ങൾ വിമർശിക്കുമ്പോഴും SFIക്ക് നിലപാടുണ്ട്. CPM governor സ്വീകരിച്ച നിലപാടിനെ വിമർശിക്കുമ്പോൾ CPM-നെതിരെ അങ്ങനെ ഒരു പരാമർശം ഇപ്പോൾ നടത്തേണ്ടിയിരുന്നില്ല, അത് അനുചിതമായി എന്ന് പറയാൻ സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടന SFIക്ക് കഴിയുന്നുണ്ടോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ല, അത് പിന്നെ
എന്ത്?
അല്ല, ഞാനിത് കേട്ടിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഇനി അങ്ങ് ആവർത്തിച്ചത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്നുള്ളതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല. ഞാൻ കേൾക്കാത്തൊരു കാര്യം, മാതൃഭൂമി അടക്കമുള്ള മാധ്യമങ്ങൾ ഇത് ഇന്നതാണ് എന്ന് പറയുമ്പോൾ അത് വിശ്വസിക്കുന്നതിന് വേണ്ടി തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മുടെ അനുഭവം കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അങ്ങനെയാണ്.
ഒരു കുഴപ്പവുമില്ല ശ്രീ പി എം ആർഷോ, അങ്ങ് അങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കേണ്ടതില്ല. പ്രൊഡ്യൂസർ ആ വിഷ്വൽ ബൈറ്റ് ഒന്ന് എടുത്തു വെക്കണേ.
പ്രത്യേകിച്ച് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അല്ല, തീർച്ചയായിട്ടും
ബെസ്റ്റ് തീരുമാനമായി.
അല്ല, അല്ല, ഞാൻ പറഞ്ഞോട്ടെ.
ഞാൻ ശ്രീ പി എം ആർഷോയിലേക്ക് അടുത്ത തവണ പോകുന്നതിന് മുമ്പ് കേൾപ്പിക്കാൻ പാകത്തിൽ.
അല്ല, എനിക്ക് പറയുന്നതിന് വേണ്ടിയുള്ള അവസരം എന്താ? അല്ല, എനിക്ക് പറയുന്നതിന് വേണ്ടിയുള്ള അവസരം എന്താ? നിങ്ങൾ
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഏറ്റവും ദൗർഭാഗ്യകരമായ ഈ മരണത്തെ ഇന്നിപ്പോ നിങ്ങളുടെ ഇൻട്രോയിലടക്കം പറഞ്ഞത് SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒന്നാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി വലിയ തോതിലുള്ള ശ്രമം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വേണ്ടാത്ത പണിക്ക് വല്ലതും പോയാൽ ഇടിച്ചതിന്റെ പരിപ്പിളക്കം മനസ്സിലായോ?
SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയെന്ന് ഞാൻ ഈ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞോ?
കേസുമായി ബന്ധപ്പെട്ട് കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള 18 പ്രതികളും അറസ്റ്റിലാകുന്ന നിലയുണ്ടായിട്ടുണ്ട്.
ശ്രീ പി എം ആർഷോ അങ്ങനെ കേട്ടോ?
അതിൽ ഈ ദിവസങ്ങളിൽ മാതൃഭൂമി പലയാവർത്തിയത് പറഞ്ഞിട്ടുണ്ട്.
ഓടക്കാൻ നിന്നാ സംഗതി കുലുമാലാവും.
SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്ന് പറഞ്ഞോ?
ഈ രണ്ട് ഇപ്പൊ മാധു തന്നെ പറഞ്ഞല്ലോ, മൂന്നാം ദിവസമാണ് ഈ വിഷയം ചർച്ചയ്ക്ക് എടുക്കുന്നത് എന്നുള്ളത്. ഈ 3 ദിവസത്തിനിടയിൽ മാതൃഭൂമി ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ടത്.
SFI ഒരു സംഘടന എന്ന നിലയിൽ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്ന് മാതൃഭൂമി പറഞ്ഞിട്ടില്ല.
2 ദിവസം മുൻപ് ഉച്ചയ്ക്ക് 2 മണിക്ക് നിങ്ങളുടെ ഒരു ചർച്ച ഉണ്ടായിരുന്നു. നിങ്ങളുടെ 2 മണിക്ക് നിങ്ങളുടെ ഒരു ചർച്ച ഉണ്ടായിരുന്നു.
SFIയുടെ പ്രവർത്തകരും നേതാക്കളുമാണ് SFIയുടെ പ്രവർത്തകരും നേതാക്കളുമാണ് ഈ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്.
നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
ഒരു സംഘടന എന്ന രീതിയിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ SFIക്ക് കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ഇനിയും പറയും. അല്ലാതെ നിങ്ങളുടെ SFIയുടെ സംസ്ഥാന സമിതി കൂടി ചേർന്ന് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകം എന്നൊന്നും പറഞ്ഞിട്ടില്ല ഇവിടെ ആരും.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
നിങ്ങൾ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതിനകത്തൊരു തർക്കമില്ല. ഞാൻ ഈ സമയം കിട്ടുമ്പോഴൊക്കെ മാതൃഭൂമി കാണാറുണ്ട്. അങ്ങനെ പൂർണ്ണമായും മാതൃഭൂമി കാണാതിരിക്കുന്ന വ്യക്തിയൊന്നുമല്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ശ്രീ പി എം ആർഷോ, അങ്ങനെ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല.
സ്ഥാപിക്കാൻ വേണ്ടി അത് തന്നെ
അങ്ങനെ പറഞ്ഞത് ഞാനും കേട്ടിട്ടില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി അങ്ങനെ പറഞ്ഞത് അങ്ങ് കേട്ടിട്ടില്ല. അതേ വിധത്തിൽ ഞാനും കേട്ടിട്ടില്ല ശ്രീ PM Arsho അങ്ങനെ പറഞ്ഞത്.
ആ, എന്നെ ആക്കിയതാ.
നിങ്ങൾ കേൾക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ട കാര്യവുമായി ബന്ധപ്പെട്ട് എന്റെ അഭിപ്രായം ഞാൻ പറയുന്നത്.
ഞാനും കേട്ട കാര്യവുമായി ബന്ധപ്പെട്ട് എന്റെ അഭിപ്രായം പറയുകയായിരുന്നു.
അത് പറയാലോ എനിക്ക്. അത് പറയാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്നെ ചർച്ച വിളിച്ചിട്ടുള്ളത്.
എന്നോടൊരു ചോദ്യം ചോദിക്കുകയായിരുന്നു. പിന്നെ CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി എന്തെങ്കിലും പറഞ്ഞാൽ അത് അപ്ഡേറ്റ് ചെയ്യേണ്ടാത്തതാണ് എന്ന് SFIയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് തോന്നിയാൽ എനിക്കൊന്നും പറയാനില്ല.
അല്ല അല്ല അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അഭിപ്രായം പറഞ്ഞോട്ടെ. അല്ല, അതുമായി ബന്ധപ്പെട്ട അഭിപ്രായം പറഞ്ഞോട്ടെ.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
കഴിഞ്ഞ 2-3 ദിവസമായി മാതൃഭൂമി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, മാതൃഭൂമി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ഇത് SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു കൊലപാതകമാണ് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഈ ഘട്ടത്തിൽ നിങ്ങളത് അങ്ങനെയല്ല, SFI ആസൂത്രണം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ നല്ലത്, ഞങ്ങളതിനെ സ്വാഗതം ചെയ്യുന്നു.
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
എന്നാൽ കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ദൗർഭാഗ്യകരം ഒരിക്കലും ഉണ്ടാകാൻ വേണ്ടി പാടില്ലാത്ത നിലയിൽ തന്നെ, അല്ല, ഞാൻ
ശ്രീ PM Arsho, ഞാൻ പറയാത്ത കാര്യം അങ്ങ് പറയത്. SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടില്ല എന്നോ SFI ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയിട്ടുണ്ട് എന്നോ ഞാൻ പറഞ്ഞിട്ടില്ല.
നിന്റെ വേഷം കെട്ടൊന്നും എന്റെ അടുത്ത് വേണ്ട.
ഇപ്പോൾ പറഞ്ഞ കാര്യമാണ് ശ്രീ PM Arsho ഞാൻ പറഞ്ഞത്. നിങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിയെന്നോ നിങ്ങൾ ആസൂത്രണം ചെയ്തു നടപ്പിലാക്കിയില്ല എന്നോ പറയേണ്ട ഉത്തരവാദിത്തം എനിക്കില്ല. അത് പോലീസിന്റെയും നിയമത്തിന്റെയും നീതി നിർവഹണ സംവിധാനത്തിന്റെയും ഒക്കെ ഉത്തരവാദിത്തമാണ്.
അവനൊന്നും അറിയില്ല ദാമു.
നിങ്ങളുടെ നേതാക്കൾ, നിങ്ങൾ ആ കോളേജ് യൂണിയൻ ഭരിക്കാൻ ചുമതലപ്പെടുത്തിയവർ, നിങ്ങൾ ആ യൂണിറ്റ് നയിക്കാൻ ചുമതലപ്പെടുത്തിയവർ ഇതിൽ പ്രതികളാണ് എങ്കിൽ അതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒരു സംഘടനാ സംവിധാനം എന്ന നിലയ്ക്ക് SFIക്ക് മാറി നിൽക്കാൻ കഴിയില്ല.
അത്
മറുപടി പറയേണ്ടതുണ്ട്, മാപ്പും പറയേണ്ടതുണ്ട് എന്ന നിലപാട് ഇവിടെയുണ്ട് ശ്രീ PM Arsho.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
കഴിഞ്ഞ 2-3 ദിവസമായി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതും വിചാരണ നടത്തിക്കൊണ്ടിരിക്കുന്നതും അങ്ങോട്ട് ഉറപ്പിക്കുന്നതും സ്ഥാപിക്കുന്നതും ഒക്കെ നിങ്ങളായിരുന്നു.
അതൊക്കെ അങ്ങയുടെ തോന്നലാണ്.
അങ്ങനെയുള്ള സ്ഥാപിക്കലും ഉറപ്പിക്കലും ചെയ്യുന്നതിന് വേണ്ടി നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഇവിടെ അന്വേഷണം നടന്നിട്ടില്ല, ഇവിടെ ഉറപ്പിക്കൽ നടന്നിട്ടില്ല, ഇവിടെ വിചാരണ നടന്നിട്ടില്ല.
എവിടുന്ന് കിട്ടി സാർ ഇവനെ?
അത് തന്നെയാണ് നിങ്ങൾ പറഞ്ഞ അതേ അഭിപ്രായം തന്നെയാണ് എനിക്കുമുള്ളത്.
ഇവിടെ ഉണ്ടായത് ചോദ്യങ്ങൾ മാത്രമാണ്. ഈ വിഷയത്തിൽ കഴിഞ്ഞ 3 ദിവസമായി ചർച്ച നയിക്കുന്നത് ഞാനാണ് ശ്രീ PM Arsho. എനിക്ക് നല്ല ഉറപ്പുണ്ട്, നല്ല ബോധ്യമുണ്ട്, ഒരു വിചാരണയുമില്ല, ചോദ്യങ്ങൾ മാത്രമാണുള്ളത് എന്ന നല്ല ബോധ്യം എനിക്കുണ്ട്.
നിങ്ങളിങ്ങനെ വല്ലാതെ അസഹിഷ്ണുത കാണിക്കല്ലേ? അല്ല, നിങ്ങൾ വല്ലാതെ അസഹിഷ്ണുത കാണിക്കല്ലേ?
പിന്നെ അല്ല, അസഹിഷ്ണുതയല്ല, അങ്ങതാ ഇപ്പോൾ ഞാൻ പറയുമ്പോൾ ഇടപെട്ട് സംസാരിക്കുന്ന പോലെ അങ്ങ് പറയുമ്പോൾ ഞാനും ഇടപെട്ട് സംസാരിക്കുന്നു എന്നുള്ളത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ അങ്ങ് ആവർത്തിച്ച് പറയുന്നത് കൊണ്ടാണ്.
അല്ല, നിങ്ങൾ നിങ്ങളെ അല്ല, ബഹുമാനപ്പെട്ട മാതൃഭൂമിയുടെ അവതാരകെ, അല്ല അല്ല, ഞാൻ
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയാ.
അതല്ല, ഇതിനകത്തെ നിങ്ങൾ ഈ 24 മണിക്കൂർ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നുണകളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കൊരു അഭിപ്രായം പറയാൻ വേണ്ടി ആകെ കിട്ടുന്ന ഒരു 15 മിനിറ്റ് ആണല്ലോ, അതെങ്കിലും അനുവദിച്ചതാ. ഇങ്ങനെ അസഹിഷ്ണുത കാണിക്കല്ലേ, പറഞ്ഞോട്ടെ.
അയ്യടാ പാവം.
ഇതുമായി ബന്ധപ്പെട്ട് ഒരിക്കലും ഒരു SFIയുടെ പ്രവർത്തകനും ഇത്തരത്തിലൊരു ക്രിമിനൽ ആക്ടിവിറ്റിയുടെ ഭാഗമാകരുത് എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ ഉണ്ടായത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ്, ഒരിക്കലും ആവർത്തിക്കപ്പെടാൻ വേണ്ടി പാടില്ലാത്തതാണ്. അതുകൊണ്ട്
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
തന്നെയാണ് ഞങ്ങൾ ഒരു സംഘടന എന്നുള്ള നിലക്ക് അവരെ ഒഴിവാക്കുക, മാറ്റി നിർത്തുക. ഒരു കാരണവശാലും ഈ സംഘടനയുമായി ബന്ധപ്പെട്ട് തുടർന്നുണ്ടാകുന്ന ഒരു നില ഉണ്ടാവരുത് എന്നുള്ള തീരുമാനം എടുക്കുക. തീരുമാനം ഞങ്ങൾ എടുത്തു.
ഓ, എന്നാ പിന്നെ പേടിക്കണ്ട.
അത് നിങ്ങൾ ഈ മാധ്യമങ്ങളൊക്കെ ഈ വിഷയം റിപ്പോർട്ട് ചെയ്യുന്നതിന് മുൻപ് മാധ്യമങ്ങളൊക്കെ ഇത് ഏറ്റെടുക്കുന്നത് ഒരു ഘട്ടത്തിനിപ്പുറമാണല്ലോ. ഞങ്ങളുടെ മുൻപിലേക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ എത്തിയ സമയത്ത് തന്നെ കോളേജിൽ നിന്നും പ്രാഥമികമായിട്ടുള്ള എൻക്വയറി നടന്ന എൻക്വയറി റിപ്പോർട്ടിനകത്ത് പറഞ്ഞു വെച്ച 12 പേരിൽ 4 SFIയുടെ പ്രവർത്തകരുണ്ട്, എന്നാൽ പ്രവർത്തകരല്ല ക്യാമ്പസിനകത്ത് SFIയുടെ ലീഡർഷിപ്പ് ആയിരുന്ന ആളുകളുണ്ട് എന്ന് കണ്ട ഘട്ടത്തിൽ അവരെ മാറ്റി നിർത്തുന്നതിന് വേണ്ടിയും അവർക്കെതിരെ ശക്തമായിട്ടുള്ള അന്വേഷണം നടത്തി മാതൃകാപരമായ നടപടി ഉണ്ടാകണം എന്നുള്ള നിലപാട് തന്നെ ഞങ്ങൾ സ്വീകരിച്ചത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
അല്ലാതെ ഒരു ഘട്ടത്തിലും അവർ ഞങ്ങളുടെ കുട്ടികളാണ് എന്ന് പറഞ്ഞ് ചേർത്ത് നിർത്തുന്നതിന് വേണ്ടിയോ അവരെ ഈ പറഞ്ഞ പോലെ സംസ്ഥാന ഔട്ട്റീച്ച് സെല്ലിന്റെ ചെയർമാനാക്കുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മരണം ഇരന്നു വാങ്ങിയതാണ് എന്ന് ആവർത്തിച്ച് പറയുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മരണപ്പെട്ട ആളെ അവഹേളിക്കുന്നതിന് വേണ്ടിയോ അല്ല ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്.
അത്രയ്ക്കൊക്കെ വേണം.
പിന്നെ മാധ്യമങ്ങൾ പറയുന്നതിന് മുമ്പ് SFIക്ക് നടപടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാധ്യമങ്ങളും കേരള സമൂഹവും ഇതറിയാൻ പരമാവധി പൊതിഞ്ഞു വെക്കാനുള്ള ശ്രമങ്ങൾ എവിടെ നിന്നുണ്ടായി എന്നതുകൂടി നാട്ടുകാർക്കൊക്കെ അറിയാം എന്ന് ഞാൻ അങ്ങോട്ട് പറയുന്നു എന്നേ ഉള്ളൂ.
അല്ല,
എന്താ ഉറക്കം വരുന്നു.
ഗൗരവ സ്വഭാവത്തിലുള്ള വിഷയമാണ് ആ ക്യാമ്പസിൽ നടന്നത് എന്ന് പൊതുസമൂഹത്തെ അറിയിക്കുന്നതിന് വേണ്ടി SFIയുടെ വയനാട് ജില്ലാ ഘടകം ആ ഘട്ടത്തിൽ സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. പത്രക്കുറിപ്പ് എന്തേ?
അതിനൊന്നും ഇല്ലേ? ആ പ്രതിപട്ടികയിലുള്ളത് SFIയുടെ പ്രധാനപ്പെട്ട നേതാക്കളാണ് എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്കതിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയില്ല.
അറിയിക്കുന്നതിന് വേണ്ടി ശ്രമം നടത്തിയിരുന്നു, നിങ്ങൾ
നിങ്ങൾക്ക് അവരെ അങ്ങനെ അങ്ങ് അന്യപ്പെട്ട് നിർത്താനും കഴിയില്ല. ഒരു സംഘടനയ്ക്ക് ഒരു ഉത്തരവാദിത്തമുണ്ട്.
അല്ല, യെസ്,
നിങ്ങളുടെ പാനലിൽ നിന്ന് മത്സരിച്ചവർ, നിങ്ങൾ നയിക്കാൻ ചുമതലപ്പെടുത്തിയവരാണ്.
അങ്ങനെ
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
അല്ല അല്ല അല്ല, ബാക്കി 14 പേരുടെ രാഷ്ട്രീയം എന്തുകൊണ്ട് നിങ്ങൾ ചെകയുന്നില്ല?
അല്ല, നിങ്ങൾ പറയൂ.
ഇപ്പൊ ഇന്ന് രാവിലെ മുതൽ മാതൃഭൂമിയുടെ വാർത്തകൾ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തതാ, ഇത് ആസൂത്രണം ചെയ്ത ആള്.
നിങ്ങൾ പറയൂ, ശ്രീ അശോക്.
അല്ലല്ലല്ല അല്ലല്ല, അങ്ങനല്ല, ഞാൻ പറയാം.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാ പറ.
ഇത് ആസൂത്രണം ചെയ്തത്, ഇത് നടപ്പിലാക്കുന്നതിന് വേണ്ടി മുഖ്യ കാർമ്മികത്വം വഹിച്ച ആള് സിൻജോ ജോൺസൺ ആണ് എന്നുള്ളതാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ സിൻജോ ജോൺസന്റെ പൊളിറ്റിക്സ് എന്താ എന്നുള്ളത് നിങ്ങൾ എന്താ അന്വേഷിക്കുമായിരുന്നു? മുതൽ വൈകുന്നേരം വരെ അല്ലെങ്കിൽ ഈ ദിവസങ്ങളിലൊന്നും ബാക്കി 14 പേരുടെ രാഷ്ട്രീയം നിങ്ങൾ അന്വേഷിച്ചു പോയില്ലല്ലോ.
അല്ല, അങ്ങ് പറയൂ, അങ്ങ് പറയൂ. ഞാൻ അന്വേഷിച്ചു പോയില്ല, ഞങ്ങൾ അന്വേഷിച്ചു പോയില്ല, അത് ഞങ്ങളുടെ വലിയ പിഴവ്. അങ്ങ് പറയൂ, ആ പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അങ്ങ് പറയൂ, ഈ വേദിയിൽ പറയൂ.
സിൻജോ ജോൺസൺ സജീവ യൂത്ത് കോൺഗ്രസുകാരനാണ് കൊല്ലത്തെ.
ഓക്കെ, അങ്ങ് പറഞ്ഞു കഴിഞ്ഞല്ലോ അല്ലേ?
അതോടൊപ്പം തന്നെ അറസ്റ്റിലായിട്ടുള്ള ഡോണുണ്ട്.
അപ്പൊ സജീവ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരും സജീവ SFI-കാരും സജീവ SFI നേതാക്കളും എല്ലാവരും കൂടി ചേർന്ന് നടപ്പിലാക്കിയ ഒരു കൊലപാതകം എന്ന് അല്ലേ?
കേരള കോൺഗ്രസ് ജോസഫ് Thodupuzha സ്വദേശി, കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ പ്രവർത്തകരാ.
മുതലെടുക്കണേണ സജി.
അതാണ് ഞാൻ നേരത്തെ ഈ ചർച്ചയുടെ തുടക്കത്തിൽ ചോദിച്ചത്, SFI എന്ന് പറയുന്ന ഒരു ആൾക്കൂട്ട വികാരമാണോ എന്ന്.
അല്ല അല്ല, നിങ്ങൾ എന്ത് ഈ 3-4 ദിവസം ചർച്ച ചെയ്തപ്പോ ബാക്കി 14 ആളുകളുടെ രാഷ്ട്രീയം ചകഞ്ഞു പോകാത്തത്?
ഞാൻ ശ്രീ ജിന്റോട് ചോദിക്കാം, ഞാൻ ശ്രീ ജിന്റോട് ചോദിക്കാം. ശ്രീ ജിൻഡോ, നിങ്ങൾ ഇത്രയും ദിവസം SFIയെ കുറ്റപ്പെടുത്തിയത് ഒന്ന് വഴങ്ങണേ ആശോ, മറ്റതിഥികളെ കൂടി പോണ്ടേ?
അല്ല അല്ല, നിങ്ങൾ കഴിഞ്ഞ 14 പേരുടെ രാഷ്ട്രീയം ചകഞ്ഞു പോകാൻ നിങ്ങൾ നിൽക്കുന്നില്ലല്ലോ.
ശരി, ഞാൻ ജിന്റോയോട് ചോദിക്കാമെന്ന്.
അവിടെ നിങ്ങൾക്ക് അജണ്ട എന്താ പറഞ്ഞത്?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.